അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വലഹുദ്ദീനു വാസിബ, സാക്ഷാൽ ദീൻ അവന് മാത്രമാകുന്നു എന്ന് കഴിഞ്ഞ ആയത്തിൽ പറഞ്ഞതിൻ്റെ വിശദീകരണമായി കൊണ്ട് അള്ളാഹു പറയുകയാണ്, നിങ്ങൾക്ക് ലഭിക്കുന്ന അനുഗ്രഹങ്ങളൊക്കെയും അള്ളാഹുവിൽ നിന്നുള്ളതാണ്. പ്രയാസം ഉണ്ടായാൽ നിങ്ങൾ ശരണം തേടുന്നതും അള്ളാഹുവിനോട് തന്നെ. എന്നിട്ട് അള്ളാഹു ആ പ്രയാസം നീക്കി തന്നാലോ വീണ്ടും നിങ്ങൾ അവനോട് നന്ദികേട് കാണിക്കുന്നു. ഒമാ ബിക്കും മിൻ നിഅമത്തിൻ ഫമിനല്ലാഹ്, നിങ്ങൾക്ക് ലഭിക്കുന്ന ഏത് അനുഗ്രഹവും അള്ളാഹുവിൽ നിന്നുള്ളതാണ്. വമാ ബിക്കും മിൻ നിഅമത്തിൻ, നിങ്ങൾക്ക് ഏതൊരനുഗ്രഹമുണ്ടോ അത് ഫമിനല്ലാഹ്, അത് അള്ളാഹുവിൽ നിന്നുള്ളതാണ്. സുമ്മ ഇദാ മസ്സക്കുമുല്ലുറു, ആ അനുഗ്രഹത്തിന് ശേഷം പിന്നീട് നിങ്ങൾക്ക് വല്ല ഉപദ്രവവും ബാധിച്ചാലോ ഫ ഇലൈഹി തജ്അറൂൻ, അപ്പോൾ നിങ്ങൾ അവനിലേക്ക് തന്നെയാണ് സഹായത്തിനായി ഓടിച്ചെല്ലുന്നത്. അള്ളാഹുവിലേക്ക് തന്നെയാണ് അപ്പോൾ നിങ്ങൾ സഹായത്തിനായി ഓടിച്ചെല്ലുന്നത്. തജ്അറൂൻ എന്നാൽ നിങ്ങൾ വേവലാതിപ്പെട്ട് സഹായത്തിനായി അഭയം തേടുന്നു എന്നാണ്. സുമ്മ ഇദാ കശഫ ദുർറു അൻകും, പിന്നീട് നിങ്ങളിൽ നിന്ന് ആ ഉപദ്രവം അള്ളാഹു നീക്കിത്തന്നാൽ, നിങ്ങളുടെ വേവലാതിയും പ്രാർത്ഥനയും സ്വീകരിച്ചുകൊണ്ട് അള്ളാഹു നിങ്ങളുടെ ആ പ്രയാസങ്ങളൊക്കെ ദൂരീകരിച്ചു തന്നാലോ, ഇദാ ഫരീഖും മിൻകും, അപ്പോഴതാ നിങ്ങളിൽപ്പെട്ട ചില ആളുകൾ ബിറബ്ബിഹിം, അവരുടെ റബ്ബിനൊപ്പം യുശ്രിക്കൂൻ, പങ്കു ചേർക്കുന്നു. പ്രയാസങ്ങളുണ്ടായപ്പോൾ അള്ളാഹുവിലേക്ക് ഓടിച്ചെന്നു. അങ്ങനെ പ്രയാസങ്ങളൊക്കെ അള്ളാഹു നീക്കിക്കൊടുത്തപ്പോഴോ വീണ്ടും അള്ളാഹുവിനെ വിട്ട് ബഹുദൈവാരാധനയിലേക്ക് തന്നെ മടങ്ങി നന്ദി കെട്ട മനുഷ്യർ. ലിയക്ഫുറൂ ബിമാ ആതൈനാഹും, നാം അവർക്ക് നൽകിയതിനെ അവർ നിഷേധിക്കുകയാണ്. അതിലൂടെ അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളോട് നന്ദികേട് കാണിക്കുകയാണ് അതിലൂടെ അവർ ചെയ്തത്. അതുകൊണ്ട് നിങ്ങൾ പരമാവധി ആസ്വദിച്ചു കൊള്ളുക എന്ന് അവരോട് താക്കീതായിക്കൊണ്ട് പറയുകയാണ്. ഫതമത്തഉ, അതുകൊണ്ട് നിങ്ങൾ ആസ്വദിച്ചു കൊള്ളുക. അള്ളാഹുവിനോട് നന്ദികേട് കാണിച്ചുകൊണ്ട് ഈ ലോകത്തെ സുഖങ്ങൾ പരമാവധി നിങ്ങൾ ആസ്വദിക്കുകയും അനുഭവിക്കുകയും ചെയ്തു കൊള്ളുക. ഫസൗഫ തഅലമൂൻ, നിങ്ങൾ അറിയുക തന്നെ ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഫലം എന്തായിരിക്കുമെന്ന് നിങ്ങൾ അധികം വൈകാതെ അറിയുകയും അനുഭവിക്കുകയും ചെയ്യാനിരിക്കുന്നു എന്ന താക്കീതാണ് ഇതിലുള്ളത്. ഈ ആയത്തുകളിൽ പറഞ്ഞ കാര്യങ്ങൾ ബഹുദൈവ വിശ്വാസികളുടെ വിവരക്കേടുകളെ ഒന്നുകൂടി വെളിപ്പെടുത്തുന്നതാണ്. അതോടൊപ്പം അവരുടെ നന്ദികേടിനെയും സൂചിപ്പിക്കുന്നു. നല്ല സന്തോഷവും ആനന്ദവും ഉണ്ടാവുമ്പോൾ അവർ അള്ളാഹുവിനെ ഓർക്കാറില്ല. അവർ ബഹുദൈവാരാധകരായി തീരുകയും ചെയ്യുന്നു. അപകടവും ദുരന്തവും ഉണ്ടാവുമ്പോഴോ അപ്പോൾ അവർ ആ ദൈവങ്ങളെയൊക്കെ വിട്ട് അള്ളാഹുവിനോട് കരഞ്ഞ് കേണപേക്ഷിക്കുന്നു.
അങ്ങനെ അള്ളാഹു അത് നീക്കിക്കൊടുത്താൽ വീണ്ടും അവർ പഴയപടി നന്ദി കെട്ടവരാവുന്നു. അബൂജഹലിൻ്റെ മകൻ ഇക്രിമ റളിയല്ലാഹു അൻഹു ഇസ്ലാം സ്വീകരിക്കാനിടയായ സംഭവം ഇങ്ങനെയാണ്. മക്ക വിജയത്തിൻ്റെ സന്ദർഭത്തിൽ കുറെ അവിശ്വാസികളായ ആളുകൾ ബോട്ടിലൂടെ യാത്ര ചെയ്ത് രക്ഷപ്പെടാൻ ശ്രമിക്കുമ്പോൾ കൂട്ടത്തിൽ ഇക്രിമയും ഉണ്ടായിരുന്നു. കാറ്റിലും കോളിലും പെട്ട് അവരുടെ ബോട്ട് മറിയാറായപ്പോൾ അവർ എല്ലാ ബഹുദൈവങ്ങളെയും വിട്ടുകൊണ്ട് അള്ളാഹുവിനോട് മാത്രം പ്രാർത്ഥിച്ചു. ഇത് കണ്ട ഇക്രിമ പറഞ്ഞത്, ഇതുതന്നെയല്ലേ മുഹമ്മദ് പറയുന്നത് എന്നായിരുന്നു. ഈ സംഭവമാണ് അദ്ദേഹത്തെ ഇസ്ലാമിലേക്ക് ആകർഷിച്ചത് എന്ന് ചരിത്രത്തിൽ പറയുന്നു. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.